ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ അല്പം ഗൗരവത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ജ്യൂസ് ഫാക്ടറി ടാസ്ക് കുളമാക്കിയതിനെ പറ്റിയാണ് ലാലേട്ടൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. ലാലേട്ടൻ അനീഷിനോട്, അനീഷ് കുളത്തിൽ നീന്താറുണ്ടോ? ഉണ്ട് ലാലേട്ട. അതുകൊണ്ടാണോ ടാസ്കെല്ലാം കുളമാക്കുന്നത്? ലാലേട്ടൻ ചോദിക്കുന്നു. അനീഷ് ഉത്തരമൊന്നും പറയുന്നില്ല എന്നാണ് തോന്നുന്നത്. അതിനുശേഷം ആര്യനോട് ചോദിക്കുന്നു, ഇപ്പം ഞാനിത് കുളമാക്കി തരാമെന്ന് ആരും പറഞ്ഞില്ലേ? ഇല്ല ലാലേട്ട, ഞാനങ്ങനെ ഇത്രയും പറഞ്ഞു പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്കില്ലെങ്കിൽ മറ്റാർക്കും കിട്ടണ്ട എന്ന ചിന്താഗതി ഇവിടെ പലർക്കും ഉണ്ടായിരുന്നെന്ന് jishin പറയുന്നു. തന്നെ അനുമോളോട് ഇത്രയും സ്ട്രിക്റ്റ് ആകേണ്ടിയിരുന്നു എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ ആരാണ് യഥാർത്ഥത്തിൽ ഇന്ന് ടാസ്ക് കുളമാക്കിയതെന്ന് ലാലേട്ടൻ എല്ലാവരുമായി ചോദിക്കുന്നുണ്ട്. ടാസ്ക് കുളമാക്കിയതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതലായും കാണാൻ പോകുന്നത്. ഇതിൽ ആർക്കൊക്കെ പണി കിട്ടും, ആരൊക്കെ രക്ഷപ്പെടും, കാത്തിരുന്ന് കാണാം. വീണ്ടും പുതിയ അപ്ഡേറ്റ്.